നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി Suresh gopiക്കെതിരെ ആരോപണവുമായി മന്ത്രിമാരായ v sivankuttyയും gr Anilും. governor പങ്കെടുത്ത പരിപാടിയിൽ പ്രോട്ടോകോൾ ലംഘിച്ചെന്ന ആരോപണമാണ് മന്ത്രിമാർ കേന്ദ്ര സഹമന്ത്രിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഒളിമ്പിക് ഡേ റൺ പരിപാടിക്കിടെയാണ് സംഭവമുണ്ടായത്. governor പ്രസംഗിക്കുമ്പോൾ Suresh gopi സ്റ്റേജ് വിട്ടിറങ്ങിപ്പോയി. ഇതോടെ അവിടെ നിന്നിരുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ജനക്കൂട്ടം Suresh gopiയുടെ അടുത്തേക്ക് നീങ്ങി. അവർ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി സന്തോഷം പ്രകടിപ്പിച്ചു. തുടർന്ന് അവിടെ ബഹളമുണ്ടായി. ഇത് കാരണം ഗവർണറുടെ പ്രസംഗം ശരിക്കും കേൾക്കാൻ കഴിഞ്ഞില്ല. കൃത്യമായ മിനിറ്റ്സ് വരെ എല്ലാവർക്കും നൽകിയിരുന്നു. എന്നാൽ ആ പരിപാടിയിൽ ഗവർണറെ പോലും മാനിക്കാതെ Suresh gopi നടത്തിയത് വെറും പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ് v sivankutty ആരോപിച്ചത്. മന്ത്രി gr anil പ്രതികരിച്ചത് ഗവർണറോടും ദേശീയഗാനത്തോടുമുള്ള അനാദരവാണ് Suresh gopi നടത്തിയതെന്നാണ്. ഒരിക്കലും ഒരു ജനപ്രതിനിധിയിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത രീതിയാണ് Suresh gopiയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു നടൻ എന്ന നിലയിലാണ് Suresh gopi ഇവിടെ പ്രവർത്തിച്ചത്. ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കേരള ഒളിമ്പിക് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു ഒളിമ്പിക് ഡേ റൺ. ഈ പരിപാടിക്കിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതും ആരോപണമായി മന്ത്രിമാർ ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം രാജ്ഭവനിലെത്തി governor ആരിഫ് മുഹമ്മദ് ഖാനെ സന്ദർശിച്ച കേന്ദ്രമന്ത്രി Suresh gopi. കുടുംബത്തോടൊപ്പമാണ് Suresh gopi രാജ്ഭവനിലെത്തിയത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം ഗവർണറെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നത്. Suresh gopiക്കൊപ്പം ഭാര്യ രാധികയും മകൾ ഭാഗ്യ സുരേഷും മരുമകൻ ശ്രേയസും രാജ്ഭവനിലെത്തിയിരുന്നു. ഏറെ നേരം ഗവർണർക്കൊപ്പം സമയം ചിലവഴിച്ച ശേഷമാണ് Suresh gopi മടങ്ങിയത്. രാജ്ഭവൻ തന്നെയാണ് Suresh gopiയുടെ സന്ദർശനം ഔദ്യോഗികമായി അറിയിച്ചത്. ഇതിനു മുമ്പ് മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ക്ഷണിക്കാനും Suresh gopi രാജ്ഭവനിലെത്തിയിരുന്നു. ഭാഗ്യയുടെ വിവാഹത്തിന് ശേഷം നവദമ്പതികളെ അനുഗ്രഹിക്കാൻ Suresh gopiയുടെ വീട്ടിലും governor സന്ദർശനം നടത്തിയിരുന്നു. അതേസമയം വർക്കല ക്ലിഫിൽ കേന്ദ്ര സഹമന്ത്രി Suresh gopi മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും സന്ദർശനം നടത്തി. ക്ലിഫ് സംരക്ഷിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് Suresh gopi വ്യക്തമാക്കി. ജിയോളജി വകുപ്പ്, ജില്ലാ കളക്ടർ എന്നിവരുമായി അദ്ദേഹം ചർച്ച നടത്തും. റിപ്പോർട്ട് കേന്ദ്ര മന്ത്രാലയങ്ങൾക്ക് ഉടൻ സമർപ്പിക്കുമെന്നാണ് Suresh gopi വ്യക്തമാക്കിയിരിക്കുന്നത്. രാവിലെ എട്ട് മണിയോടെ എത്തിയ സംഘം ഒരു മണിക്കൂറോളം സ്ഥലത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. ജില്ലാ collector Jerome Jerome, geological survey of India deputy director general V Ambili, tourism വകുപ്പ്, വർക്കല താലൂക്ക് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, പരിസ്ഥിതി പ്രവർത്തകർ എന്നിവർ ഉൾപ്പെടെ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.